അല്ല, എന്താണ് അമ്മായിമ്മ മരുമോളും തമ്മിൽ ഗൂഢാലോചന നടത്തുകയാണോ? പുതിയ എന്തെങ്കിലും പ്ലാനിങ്?
അല്ല, ഇവളുടെ പേരില് എല്ലാം നീ എഴുതി വെക്കാൻ പോവല്ലേ? ഇവൾക്കിനി സുന്ദരമായൊരു പടം പിടിക്കാം, ഒരു നല്ല സിനിമ.
അതെന്തിനാ ഞാൻ പടം പിടിക്കുന്നേ?
അല്ല, നീ പ്രേതമായിട്ട് അങ്ങ് ജീവിച്ചു കാണിച്ചു കൊടുത്തില്ലായിരുന്നോ? അപ്പോ ഒരു പ്രേതപടം പിടിച്ചിട്ട് നിനക്കങ്ങ് നായികയാവാലോ.
അതെ, വീൽ ചെയറിലിരിക്കുന്ന ഒരു നായകനെയും കൂടി കൊടുത്താ സിമ്പതി കൂടും.
എല്ലാ സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിലാവാൻ പോവാ. അതുകൊണ്ട് ഈ വീടിനകത്ത് നിന്നുകൊണ്ട് ഇയാൾക്കെതിരെ സംസാരിക്കുന്നത് ഇനി സൂക്ഷിച്ചു വേണം.
ഞാൻ സൂക്ഷിച്ച് സംസാരിക്കാനൊന്നും പോകുന്നില്ല. എന്നെ ഇറക്കി വിടണമെങ്കിൽ ഇറക്കി വിട്ടോ. എനിക്ക് പോവാനായിട്ട് ഒന്നല്ല രണ്ട് വീടുണ്ട്. ഇനിയിപ്പോ വേറൊരു വീട് എനിക്ക് ഉണ്ണിയേട്ടന് വേണ്ടി വാങ്ങിക്കണമെങ്കിൽ അത് എന്റെ അച്ഛനും മുത്തശ്ശിയും വിചാരിച്ച നിഷ്പ്രയാസം സാധിക്കും. അത് ഇവൾക്കും അറിയാം.
ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരുപാട് ദിവസമായി. എന്നിട്ട് എപ്പോഴെങ്കിലും ഞാൻ തോമസ് സാറിന്റെ അടുത്തേക്ക് പോയിട്ട് എന്തെങ്കിലും പുരോഗതി ഉണ്ടോന്ന് നിങ്ങൾ ചോദിച്ചോ?
നിന്റെ വലത് കാൽ വിരൽ ഇപ്പോഴും ചലിക്കുന്നുണ്ട്, ഇടത് കാൽ വിരൽ അങ്ങനെ തന്നെ. ആ, പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാൻ എന്തോ ഉള്ളേ?
ഇവിടെ ആരും കണ്ണേട്ടന്റെ പുരോഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാ ഇത്തവണ ഒരു മെച്ചം ഉണ്ടാവാതിരുന്നത്.
മെച്ചമുണ്ടാവണമെങ്കിലേ കൂടെ ഉള്ളവർക്കും ഭാഗ്യം വേണം. നിന്റെ മനസ്സിനകത്ത് നിറയെ അത്യാഗ്രഹ, സമ്പത്തിനോടുള്ള ആർത്തിയാ. അത് കിട്ടിക്കഴിഞ്ഞാ നീ പിന്നെ കണ്ണേട്ടനൊപ്പം ജീവിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് സംശയ.
ഇയാൾക്ക് നിന്റെ സ്വഭാവം പകർന്നു കിട്ടുന്ന സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പറയാം. കരുണയല്ല മഹി, രണ്ടാളും രണ്ടാണ്. അതുകൊണ്ട് കണ്ണുടച്ച് എന്റെ സ്വത്തുക്കൾ ഇയാളെ ഏൽപ്പിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ എന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാവരും ഇവള് പറഞ്ഞതുപോലെ സ്വത്തിനും പണത്തിനും വേണ്ടി ആർത്തി മൂത്ത് നടന്നവരാ. പിന്നെ എന്റെ കല്യാണശേഷം എന്റെ അച്ഛനെ അമ്മയും പോലെ രണ്ടുപേരെ എനിക്ക് കിട്ടി. എന്റെ ഭാര്യയും അയാളുടെ അമ്മയും. ബാക്കിയെല്ലാവരും നല്ല നാട്യം അറിയാവുന്നവരാ, അഭിനയം വശമുള്ളവരാ. അതുകൊണ്ട് ഞാനും ഇയാളും കൂടി ഒരു പടം പിടിക്കുകയാണെങ്കിൽ അതില് ഞങ്ങളായിരിക്കില്ല കഥാപാത്രങ്ങൾ, ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരായിരിക്കും. അതിൽ നീയും നിന്റെ ഈ അമ്മായിമ്മയൊക്കെ ഉൾപ്പെടും.
ആ, അതിന്റെ സംവിധാനം വേണമെങ്കിലേ ആ മേഘനാഥനെയും കൂട്ടരെ ഏൽപ്പിക്കാം. കൂട്ടത്തിൽ നിന്റെ അച്ഛനും മേഘന്റെ അച്ഛനും കൂടട്ടെ.
അവളുടെ അയാളുടെ സംസാരത്തിന് അതേ നാണയത്തില് നമുക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മേ.
നമ്മുടെയൊക്കെ അവസ്ഥ അതായി പോയില്ലേ മോളെ. നമ്മുടെ ഭാഗം ജയിക്കുന്നൊരു സമയം വരും. ആ സമയത്ത് ഇതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് ചലിപ്പിച്ചേ. അറിയാതെ പോലും ആരുടെ മുന്നിലിങ്ങനെ കാലുകൾ ചലിപ്പിക്കരുത് കേട്ടോ.
പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഓഫീസിലൊരു സ്റ്റാഫ് മുറിയിലേക്ക് വന്നപ്പോ അറിയാതെ ഞാൻ എൻ്റെ ഇടതുകാല് ചലിപ്പിച്ചു. അപ്പോ അയാൾ ചോദിച്ചു, അയ്യോ സാറിന് ഇടതുകാലിന് സ്വാധീനം കിട്ടിയോന്ന്. പിന്നെ തോന്നിയതായിരിക്കും ഞാൻ പറഞ്ഞു.
തൽക്കാലം ആരും ഒന്നും അറിയണ്ട. അത് തോമസ് സാറിന്റെയും നമ്മുടെയും തീരുമാനമാ.
ആ സിദ്ധയായ അമ്മയുടെ വാക്കുകൾ ശരിയാവുമോ?
ദേ, ഇതുവരെ എല്ലാം ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടന്റെ ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് ജനിക്കും.